പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മർക്കോസിന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പുനരുദ്ധാനം എന്ന് ഇല്ല എന്ന് വിശ്വസിച്ചു കൊണ്ടിരുന്ന സദുക്കായരെ അവർക്ക് ചില ബോധ്യങ്ങൾ നൽകുന്ന ഈശോയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈശോ നിത്യജീവന്റെ ഉടമയാണെന്നുള്ള തിരിച്ചറിവ് ഈശോ നമുക്ക് നൽകുന്നുണ്ട്. ഒരു വ്യക്തി വിവാഹം ചെയ്തു, സന്താനമില്ലാതെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു ചെറിയൊരു ഉപമ പറയുന്ന ഇവിടെ ഈശോ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പുനരുദ്ധാനത്തിലേക്ക് അവനെ നയിക്കും എന്നുള്ളതാണ്. അതായത് ഈ ഭൂമിക്കുള്ള ജീവിതത്തിന് ശേഷം സദുക്കായർ വിശ്വസിച്ചത് ഈ ഭൂമിയിലെ ജീവിതത്തോടെ തീർന്നു എന്ന് വിശ്വസിച്ച സങ്കല്പങ്ങൾക്ക് വ്യത്യസ്തമായി ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം കർത്താവിനോട് കൂടെ ഒരു ഉയർപ്പുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഈശോ പറയുന്ന ഈ പുനരുദ്ധാനം അവൻ അവൻ്റെ ജീവിതം കൊണ്ട് തന്നെ കാണിച്ചു കൊടുത്തു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവൻ മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി എന്നുള്ള സത്യം, ആ സത്യത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ് ഈ വചനത്തിൻ്റെ ഭാഗം. അപ്പോൾ ഈശോ തൻ്റെ ജീവിതം കൊണ്ട് തന്നെ അത് വെളിപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, മരിച്ചവരായ നമ്മളെല്ലാം കർത്താവിനോട് കൂടെ ഉയർക്കുമെന്നുള്ള തിരിച്ചറിവ്, ആ ഒരു വിശ്വാസം, പുനരുദ്ധാനത്തിൻ്റെ ഓർമ്മകൾ, ഈ ഒരു ഓർമ്മ നമുക്ക് ശക്തി പകരട്ടെ. നിത്യജീവനായ ഈശോ നമുക്കും നിത്യജീവിതം പകരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. അതിനുള്ള കൃപ നിത്യജീവൻ നൽകുന്ന ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.